Hello guys, welcome back to our channel. ചില സമയങ്ങളിൽ വീഡിയോ എടുക്കുമ്പോൾ സംസാരിക്കാൻ മറന്നു. അങ്ങനത്തെ സിറ്റുവേഷനിലാണ് ഞാനിങ്ങനെ ഓഡിയോ കൂട്ടിച്ചേർക്കുന്നത്. ചില സീൻസിലൊക്കെ ഞാൻ സംസാരിക്കുന്നുണ്ട്, ചിലതിനകത്ത് ഞാൻ ചുമ്മാ വീഡിയോ മാത്രം എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇടയ്ക്കിടയ്ക്കായിട്ട് നമുക്ക് ഓഡിയോ കുത്തിക്കയറ്റാം.
എവിടെ പോവാ?
ഇന്നെനിക്ക് ലീവ് അതിൻ്റെ ഒരു സന്തോഷമാണ് ഞാൻ മുഖത്ത് കാണുന്നത്. ഞങ്ങൾ ചെറുതായിട്ടൊന്ന് പുറത്ത് പോവാണ്. മീൻസ് ഔട്ടിങ്ങിനൊന്നും പോകാല്ല, ഒരു ആവശ്യത്തിന് വേണ്ടി പോവാണ്.
ഹലോ ഗൈസ്, ഞങ്ങൾ ഒരുക്കം പോക്കാണ്. നിങ്ങൾ ഗൈസ്, നമ്മൾ ദൂരെ എവിടെ പോവാണ്, പക്ഷെ ഞങ്ങൾ അങ്ങനെ ചെയ്യുന്നില്ല ഗൈസ്. ഞങ്ങൾ സപ്ലൈക്ക് ഒരു സാധനം വാങ്ങാൻ പോവാണ് ഗൈസ്. ഞങ്ങൾ അങ്ങനെയാണ്, എവിടെ പോകണം ഞങ്ങൾ ഫാമിലി ആയിട്ടാണ് ഗൈസ് പോവുക. പിച്ചൂട്ടി നമുക്ക് സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്യാൻ ഇച്ചൂട്ടിയും വരുന്നുണ്ടെന്ന്.
ഇച്ചൂസിൻ്റെ ഫ്രോക്കും മുടിയിൽ വെച്ച സാമാനങ്ങളും ഷൂസൊക്കെ കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും കല്യാണത്തിന് പോകുന്നത്. പക്ഷെ അങ്ങനെയല്ല ഗൈസ്.
അമ്മ നമ്മളെ കവറൊക്കെ കൊണ്ടുപോകുക അമ്പോ.
എന്റെ ആക്ക്
ആ കവറ് കൊണ്ടുപോകുന്നു. ഓള് സാധനം വാങ്ങാൻ പോവുക. ആ ഓള് പറഞ്ഞ ഇവിടെ സാധനം.
ആകെ 4 പല്ലുണ്ട്. അത് തേക്കാൻ ബ്രഷ് എടുക്കുകയാണ് ഗൈസ്. കൂടുതൽ വലിയ നോക്കി എടുക്കുന്നുണ്ട്. ബ്രഷ് എടുക്കുമ്പോൾ നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കണം, അതിന്റെ പല്ലും കാര്യങ്ങളൊക്കെ കറക്റ്റ് ആണോ നോക്കി എടുക്കുക.
സപ്ലൈക്കോ പോകാൻ ഇത്രയും ഒരുക്കത്തിനൊക്കെ ആവശ്യമുണ്ടോ ചില ആൾക്കാർ കമൻറ്റ് ബോക്സിൽ ചോദിച്ചേക്കാം. അപ്പോൾ അതിനുള്ള ആൻസർ റിപ്ലൈ പറയാം. നമ്മൾ സപ്ലൈക്കോയിൽ മാത്രമല്ല പോകുന്നത്, വേറൊരു സ്ഥലത്തും കൂടെ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതാണ് നമ്മളിങ്ങനെ ഡ്രസ്സൊക്കെ ചെയ്ത് ഒരുങ്ങി ഇറങ്ങിയേക്കുന്നത്. സാധാരണ കുട്ടികളുടെ സ്നാക്സും മിഠായിയൊക്കെ എടുക്കുന്നത് ആണെങ്കിൽ full Exo, dish wash, Sunlight, മറ്റേ പൗഡർ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ അവൾ എടുത്തുകൊണ്ടിരുന്നത്.
ഉണ്ടായിരുന്നു. നാളെ നിങ്ങൾക്ക് എന്നെ വിമോ ഇന്ന്
ഫുൾ അടുക്കള ഓറിയൻറ്റഡ് ആയിരുന്നു. ഇനി വീഡിയോ ഓൺ ആക്കിയതിന് ശേഷം നമ്മൾ ബിനിമോൻ്റെ പ്രഹസനങ്ങൾ കാണാം.
വേണ്ട.
അത് വേണോ ഇത് വേണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പക്ഷേ ഇതൊക്കെ നമ്മൾ ഓൾറെഡി പാക്ക്ഡ് ആണ്, ബിൽഡാണ്. അപ്പോൾ നമ്മൾ ചുമ്മാ വീഡിയോയ്ക്ക് വേണ്ടി ആക്ട് ചെയ്യുന്നതാണ്.
ഹലോ ഗൈസ്, അങ്ങനെ ഞങ്ങൾ സപ്ലൈക്കും സാധനമൊക്കെ വാങ്ങിയിട്ട് ഒരു സ്ഥലം വരെ പോകുകയാണ്. ഞങ്ങൾ നേരെ തിരിച്ചു പോകാനായിരുന്നു വിചാരിച്ചത്. പിന്നെ ഞങ്ങൾ വേറെ സ്ഥലം വരെ പോകാൻ വേണ്ടി പ്ലാൻ ഇട്ടു. അതെവിടെ സ്ഥലം നമുക്ക് എത്തിയിട്ട് കാണിച്ചു തരാം. ഇന്ന് എനിക്ക് ലീവാണ്, ഇച്ചുട്ടിക്കും ലീവാണ്. അവള് വികൃതി ഉണ്ടെങ്കിലും ചെറിയൊരു ഗ്യാപ്പ് എടുത്ത് ഞങ്ങളിവിടെ പുറത്ത് വന്നതാണ് ഗൈസ്. ഇപ്പോൾ 2 രൂപ കിട്ടിയിട്ടുണ്ട് കാറിന്ന്, അതും കൊണ്ടുള്ള കളിയാണ്. അതുകൊണ്ട് കുറച്ച് നേരം അലമ്പില്ലാണ്ടിരുന്നോളൂ. അപ്പം ഞങ്ങളൊരു സ്ഥലം വരെ പോവാണ്. ഒരുപാട് ദൂരം ഒന്നുമില്ല, എൻ്റെ വീടിൻ്റെ അടുത്ത് തന്നെയാണ്.
ഇനി നമുക്ക് കുറച്ച് സംസാരിക്കാം. കാരണം ഈ സമയത്തെടുത്ത ഓഡിയോസിൽ ഫുൾ ഒട്ടും ക്ലിയർ അല്ല. ഫുൾ വാഹനങ്ങളുടെ സൗണ്ട്, അത് ഇത്, നമ്മൾ കയറിയ റെസ്റ്റോറൻറ്റിലെ ടിവിയുടെ സൗണ്ടെല്ലാം കൂടെ ആയിട്ട് ബഹളമാണ്. അപ്പോൾ നമുക്ക് കുറച്ച് സംസാരിക്കാം. അപ്പോൾ നമ്മൾ പോകുന്ന വഴിക്ക് വീട്ടിൽ തിരിച്ച് പോയില്ല, കാരണം നല്ല മഴ കയറുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ സ്ട്രേറ്റ് നമ്മൾ എങ്ങോട്ടാണോ പോകാൻ ഉദ്ദേശിക്കുന്നത് അങ്ങോട്ട് പോയി. അപ്പോൾ അതിനിടയ്ക്ക് നമ്മൾ ബാലുശ്ശേരി വെച്ചിട്ട് ഒരു അടിപൊളി ഹോട്ടലിൽ കയറി. പുതിയ ഹോട്ടലാണ് തുടങ്ങിയതേ ഉള്ളൂ. 3 സ്റ്റാർ ആണോ 5 സ്റ്റാർ ആണോ എന്ന് എനിക്ക് കറക്റ്റ് അറിയില്ല. എന്തോ ഒരു സ്റ്റാർ ആണ്. സംഭവം സെറ്റപ്പ് ഹോട്ടലാണ്. വ്യൂസൊക്കെ നിങ്ങൾക്കറിയാമല്ലോ, അടിപൊളിയാണ്. നല്ല ആംബിയൻസ്, AC റെസ്റ്റോറൻ്റാണ്.
ഞങ്ങൾ ആദ്യമായിട്ടാണ് ഇവിടെ വരുന്നത്. ആക്ച്വലി ഇത് ഓപ്പൺ ചെയ്തിട്ട് 2 മാസമായിട്ടേ ഉള്ളൂ.
കാണാൻ നല്ല അടിപൊളി ആംബിയൻസ് ഒക്കെയാണ്. ഉച്ചക്കുട്ടിക്ക് വന്നപാട് സീറ്റൊക്കെ കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് സ്പൂൺ വെച്ചുള്ള കളിയിലാണ്.
സ്റ്റാർട്ടിങ്ങിൽ സ്പൂണും ഫോർക്കൊക്കെ എടുത്ത് ഭയങ്കര ഷോ ആയിരുന്നു. പക്ഷേ ഫുഡ് എത്തിക്കഴിഞ്ഞാൽ പിന്നെ സ്പൂണും ഫോർക്കും നമ്മൾ കണ്ടില്ല. അപ്പോൾ ഇത് ഈ കാണിക്കുന്നത് നമ്മൾ ഓർഡർ ചെയ്ത ഫുഡിൻ്റെ സൈഡ് ഡിഷസാണ്. നമ്മൾ ഫ്രൈഡ് റൈസും ചിക്കൻ ബിരിയാണിയാണ് ഓർഡർ ചെയ്തത്. ഈ ചായ ഊതി ഊതി കുടിക്കാനാണ് ഗുപ്തന് ഇഷ്ടം എന്ന് പറയും പോലെ ചോറ് വാരി വാരി തിന്നാനാണ് ഇച്ചുട്ടിക്ക് ഇഷ്ടം. അപ്പോൾ നമ്മൾ വാരി കൊടുത്താലും പുള്ളിക്കാരിക്ക് ഇഷ്ടമല്ല, സ്വന്തമായിട്ട് കഴിക്കണം. അപ്പം ചിലപ്പോൾ സ്പൂണും ഫോർക്കൊക്കെ വെച്ച് വലിയ വലിയ ഫാഷനാവും. ചില സമയത്ത് വിശന്നിരിക്കുകയാണെങ്കിൽ സ്പൂണും വേണ്ട ഫോർക്കും വേണ്ട, കയ്യിൻ്റെ വാരി വാരി തിന്നോളും. ഇപ്പം ഈ കാണിക്കുന്നതൊക്കെ നമ്മൾ ഓർഡർ ചെയ്ത സാധനങ്ങളാണേ. നമ്മൾ ബിരിയാണി ഓർഡർ ചെയ്തെങ്കിൽ നമുക്ക് പായസമൊക്കെ സൈഡായിട്ടുണ്ടായിരുന്നു. പായസം, ഫ്രൈഡ് റൈസിൻ്റെ 3-4 സൈഡ് ഡിഷുകൾ ഒക്കെ ഉണ്ടായിരുന്നു. അടിപൊളി ഫുഡാണ് കേട്ടോ, ഒരു രക്ഷയില്ല. കുറച്ച് റൈസ് വാരി കഴിച്ചപ്പോഴത്തേക്ക് പുള്ളിക്കാരി സൈഡായി. പിന്നെ അവിടെ കണ്ട 3-4 സ്ട്രോ ഒക്കെ എടുത്ത് കൈ പിടിച്ചുകൊണ്ടുള്ള ഇരിപ്പായിരുന്നു. പിന്നെ കുറച്ച് ഫ്രഷ് ലൈമും കുടിച്ചു, റിലാക്സ് ചെയ്തിങ്ങനെ ഇരിക്കുകയാണ്. സാധാരണ മുന്നേയൊക്കെ ഹോട്ടലിലൊക്കെ പോയാൽ ഭയങ്കര അലമ്പൊക്കെയാണ്. പക്ഷേ പുള്ളിക്കാരി സ്വന്തമായിട്ട് സീറ്റ് കിട്ടിയോണ്ടായിരിക്കും നല്ല മര്യാദയിലിരിക്കുന്നുണ്ട്. പക്ഷെ എപ്പോഴും ഇങ്ങനെ നല്ല കേട്ടോ. ഇന്നെന്തായാലും സുന്ദരി മോളായിട്ട് ഇരിക്കുന്നുണ്ട്. നമ്മൾ ഹോട്ടലിൻ്റെ പേര് പറയാൻ മറന്നുപോയി, ഹോട്ടൽ നവരസ. പോകുന്നവരൊക്കെ ഒന്ന് നോട്ട് ചെയ്യാം. ഓക്കെ, നമ്മൾ ഹോട്ടലിൽ ഫുഡ് കഴിച്ച് നേരെ നമ്മളെ ഡെസ്റ്റിനേഷനിലെത്തി. പക്ഷെ വന്ന വഴി കാണിക്കാൻ മറന്നുപോയി ഗൈസ്. നമ്മൾ സ്ഥലത്ത് എത്തിയിരിക്കുന്നു. വേറെ എവിടെയല്ല, എൻ്റെ അമ്മയുടെ അമ്മയുടെ വീട്ടിലാണ്. ആക്ച്വലി അതെൻ്റെ വീടിൻ്റെ, എൻ്റെ അച്ഛൻ്റെ വീടിൻ്റെ കുറച്ച് ഒരു 20 മിനിറ്റ്സ് മാത്രമേ ദൂരം വരുന്നുള്ളൂ. നമ്മൾ അവിടെ എത്തിയിരിക്കുന്നത്. ഇപ്പോൾ വീഡിയോയിൽ കാണിച്ചിരിക്കുന്നത് മാമൻ്റെ മോളാണ് അനു. വേറെ പല വീഡിയോസിൽ നമ്മൾ കാണിച്ചിട്ടുണ്ട്. ഈ കാണുന്നത് അവളെ പ്ലാന്റ് ആണ്. ആക്ച്വലി ഞാൻ ആ വീഡിയോ എടുത്ത സമയത്ത് ഞാൻ സംസാരിച്ചായിരുന്നു, പക്ഷേ അതൊന്നും ഓഡിയോ കിട്ടിയില്ല. എന്ത് സംഭവം എന്നറിയില്ല. ഇതൊരു ടെക്നോളജിക്കൽ എറർ കാരണം ഞാൻ വോയിസ് ഓവർ കൊടുക്കുകയാണ്. ചെന്നപാട് കുറച്ച് കരച്ചിലും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ സെറ്റായി, സിങ്കായി. പിന്നെ ഞങ്ങൾ നൈസായിട്ട് ചായ കുടിച്ചു. അപ്പോഴത്തേക്ക് അമ്മമ്മ കുറച്ച് വേറെ ചായയും കാര്യങ്ങളൊക്കെ സെറ്റാക്കിയായിരുന്നു, ചിക്കനും അതും ഇതൊക്കെ ആയിട്ട് അതൊക്കെ കഴിച്ചു. നമ്മൾ രാത്രിയാണ് അവിടെ നിന്ന് പോകുന്നത്. ബാക്കിയുള്ള കാര്യങ്ങളൊന്നും ഷൂട്ട് ചെയ്യാൻ മറന്നുപോയി. അതിനെക്കൊണ്ട് നമ്മുടെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. ചെറിയ മിനി വ്ളോഗാണ്. അപ്പം നമ്മൾ നെക്സ്റ്റ് ഒരു അടിപൊളി വീഡിയോ ആയിട്ട് കാണാം. Till then bye.